തമിഴ്നാട്ടിൽ BJP Vijay കൊടുങ്കാറ്റോ? വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നടൻ വിജയെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും വേട്ടയാടുന്ന DMKയുടെ നടപടിക്കെതിരെ വിജയും BJPയും ഒന്നിക്കുന്നുവെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BJPയുമായി വിജയും വിജയുടെ പാർട്ടിയും അടുക്കുന്നു എന്നുള്ള വാർത്തകൾ തമിഴ്നാട്ടിൽ നിന്ന് വരികയാണ്. നേരത്തെ വിജയെ ഈ കേസിൽ കുടുക്കാനും വിജയ്ക്കെതിരെ നടപടിയെടുക്കാനും വിജയെ അറസ്റ്റ് ചെയ്യാനും വിജയുടെ കാരവൻ അടക്കം പിടിച്ചെടുക്കാനുമുള്ള നീക്കമാണ് DMKയുടെ പോലീസ് നടത്തിയത്. ഇതിന് പിന്നാലെ കോടതിയിൽ നിന്ന് പോലും അനുകൂല വിധി നേടിക്കൊണ്ട് വിജയുടെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാൻ, DVK എന്ന വിജയുടെ രാഷ്ട്രീയ പാർട്ടി ഇല്ലായ്മ ചെയ്യാനുള്ള ഗൂഢമായ പദ്ധതി സ്റ്റാലിനും സ്റ്റാലിന്റെ ഭരണകൂടവും നടത്തി. ഈ ഘട്ടത്തിലാണ് BJPയുടെ സഹായം, BJPയുടെ പിന്തുണ വിജയ് തേടിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. BJPയുടെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് വിജയുമായി സംസാരിച്ചു. വിജയ് BJPയുമായി സഹകരിക്കാമെന്ന് അറിയിച്ചിരിക്കുന്നു. BJPയുമായി കൈകൊടുത്തു. DMKയിൽ നിന്ന് രക്ഷപ്പെടാൻ പരിപൂർണമായ പിന്തുണ നടൻ വിജയ്ക്കും വിജയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും BJP അറിയിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ പിന്തുണ ലഭിച്ചതോടുകൂടി ഇനി വിജയ്ക്ക് ഭയപ്പെടാനില്ല. വിജയെ ഒരു ചുക്കും ചെയ്യാൻ ഇനി DMKക്കോ സ്റ്റാലിനോ കഴിയില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. വിജയുടെ രോമത്തിന് തൊടാൻ പോലും ഇനി സ്റ്റാലിനെ കൊണ്ടാവില്ല. കാരണം ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് വിജയ്ക്ക് സംരക്ഷണം ഒരുക്കുന്നത്. വിജയ്ക്ക് ചുറ്റും ഉരുക്കുകോട്ട തീർക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന BJP ആണ്. നേരത്തെ കരൂർ ദുരന്തത്തിന് പിന്നാലെ ആ കരൂരിലേക്ക് ഓടിയെത്തിയത് BJPയുടെ പ്രതിനിധി സംഘമായിരുന്നു. നിർമ്മല സീതാരാമൻ അടക്കം കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട BJP നേതാക്കൾ ആ ദുരന്ത സ്ഥലത്തേക്ക് എത്തി അവരുടെ കണ്ണീരൊപ്പി അവിടെ പ്രധാനപ്പെട്ട രക്ഷാപ്രവർത്തനത്തിന് പങ്കാളികളായി. DMKയുടെ പോലും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ പോലും നേതാക്കൾ എത്തുന്നതിന് മുൻപ് BJPയുടെ നേതാക്കൾ കേന്ദ്രത്തിൽ നിന്ന് ഓടിയെത്തി എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഒരു നാടിന്റെ ദുരന്തത്തിനൊപ്പം ആ നാടിന്റെ കണ്ണീരൊപ്പം നിന്നത് BJPയുടെ നേതൃത്വമാണ്. ഇത് BJPക്ക് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഓളം അല്ലെങ്കിൽ ഒരു അനുകൂല ഘടകം ചെറുതൊന്നുമല്ല. ഇതിനുശേഷമാണ് നടൻ വിജയെ അമിത്ഷാ ഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ള ചില വാർത്തകൾ വരുന്നത്. അമിത്ഷായുമായി സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് വിജയ് അറിയിച്ചു എന്നുള്ള വാർത്തകളൊക്കെ പുറകെ വന്നു. എന്നാൽ ഇത് യാഥാർത്ഥ്യമല്ലെന്നും അത്തരമൊരു നീക്കമല്ല നടന്നതെന്നും പിന്നീട് ഇപ്പോൾ വാർത്തകൾ വരുന്നു. അതായത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിലെ സുപ്രധാനിയായ ഒരാൾ നടൻ വിജയുമായി പിന്നീട് ബന്ധപ്പെടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ നടൻ വിജയോട് ഒരു അനുകമ്പ സമീപനമാണ് പുലർത്തുന്നതെന്ന തെറ്റിദ്ധാരണയാണ് സ്റ്റാലിൻ പരത്തിയത്. എന്നാൽ അടിയിൽ കൂടി നടൻ വിജയ്ക്കെതിരെ വലിയ പണിയാണ് DMKയും സ്റ്റാലിനും നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യഘട്ടത്തിൽ കനിമൊഴിയെ കൊണ്ട് വിജയ്ക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. വിജയ് ഭീരുവാണെന്നും വിജയാണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദിയെന്നും വിജയിയെ അറസ്റ്റ് ചെയ്യണമെന്നും കനിമൊഴി പരസ്യമായി വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു. പിന്നാലെ DMKയുടെ പ്രാദേശിക നേതാക്കളടക്കം വിജയ്ക്കെതിരെ വലിയ ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. ഈ മരണങ്ങൾക്ക് പിന്നിൽ 42 43 പേരുടെ മരണത്തിന് പിന്നിൽ വിജയുടെ ദുരാഗ്രഹമാണെന്നും വിജയ് നടത്തിയ കരുതിക്കൂട്ടി ബോധപൂർവമായി നടത്തിയ വീഴ്ചയുടെ ഭാഗമാണ് ഈ മരണങ്ങളെന്നും അതുകൊണ്ട് തന്നെ ഈ മുഴുവൻ മരണത്തിന്റെയും ഉത്തരവാദി വിജയാണെന്നും വരെ DMKയുടെ പ്രാദേശിക നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞു. അപ്പോൾ കളി ആകെ മാറുന്നത് വിജയ് കൃത്യമായി മനസ്സിലാക്കി. ഇതിനെല്ലാം പുറകിൽ DMKയുടെ നേതാവും മുഖ്യമന്ത്രിയുമായ സ്റ്റാലിനാണ് എന്നുള്ളത് കൃത്യമായി വിജയുടെ ചെവിയിലെത്തിച്ചത് BJP നേതൃത്വമായിരുന്നു. അതിന് പിന്നാലെയാണ് വിജയ് പ്രതിരോധവുമായി രംഗത്ത് വന്നത്. താൻ തന്റെ വീട്ടിൽ തന്നെയുണ്ട്, മുഖ്യമന്ത്രിക്ക് തന്നെ പ്രതിയാക്കണമെങ്കിൽ അറസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യാം, അതിനു പകരം തന്റെ പ്രാദേശിക നേതാക്കളെയോ പാർട്ടി നേതാക്കളെയോ അല്ല കരുവാക്കേണ്ടത്. ഞാനാണ് ഈ യോഗം വിളിച്ചത്. ഞാൻ കഴിഞ്ഞ കുറച്ചു കാലമായി 4 ജില്ലകളിൽ ഇത്തരം യോഗങ്ങൾ നടത്തി. ആ 4 ജില്ലകളിലും ഒരു പ്രശ്നമുണ്ടായില്ല. പക്ഷെ കരൂരിൽ മാത്രം പ്രശ്നമുണ്ടായതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. DMKയുടെ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ ഒരു അപകടം. അങ്ങനെ അപകടമുണ്ടാക്കി എന്നെ കരിവാരി തേച്ച് എൻ്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാമെന്നും എൻ്റെ രാഷ്ട്രീയ പാർട്ടി ഇല്ലായ്മ ചെയ്യാമെന്നുള്ളതാണ് DMKയുടെ ലക്ഷ്യമെങ്കിൽ അതൊരിക്കലും നടപ്പാവാൻ പോകുന്നില്ല എന്നായിരുന്നു വിജയുടെ അന്നത്തെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പ്രതികരണം. അതിന് പിന്നാലെ പതിയെ DMK പ്രതിരോധത്തിലേക്ക് വന്നു. എന്നാൽ പിന്നാലെ പോലീസിനെ ഉപയോഗിച്ചും അതുപോലെ സ്വന്തം ശിങ്കിടികളെ കൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് വിജയ്ക്കെതിരായിട്ടുള്ള വിധി സമ്പാദിച്ചുകൊണ്ടും വിജയെ അറസ്റ്റ് ചെയ്യാനും തുറങ്കലിടയ്ക്കാനും അതോടുകൂടി വിജയുടെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി അവസാനിപ്പിക്കാനും വിജയെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ തന്നെ DVKയുടെ പ്രവർത്തകർക്ക് ഒരു സന്ദേശം, ആ സന്ദേശം മറ്റൊന്നുമല്ല, ഇനിയും വിജയുടെ പിന്നിൽ അണിനിരന്നാൽ നിങ്ങളെ കൂടി പല കേസുകളിൽ കുടുക്കി അകത്താക്കുമെന്നുള്ള ഒരു സന്ദേശം നൽകാനുമായിരുന്നു DMKയുടെയും സ്റ്റാലിന്റെയും ലക്ഷ്യം. എന്നാൽ അതൊന്നും തന്നെ വില പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ BJP കൂടി വിജയ്ക്ക് പിന്തുണയുമായി എത്തുന്നു. കേന്ദ്രത്തിലെ BJPയുമായി വിജയ് അടുക്കുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയുടെ ഫാൻ ബേസ്, വിജയുടെ ജനകീയ പിന്തുണ അതുകൂടി വോട്ടാക്കി മാറ്റാനുള്ള ശ്രമമാണ് BJP ഇപ്പോൾ നടത്തുന്നത്. അങ്ങനെയെങ്കിൽ വിജയും BJPയും ചേരുമ്പോൾ തമിഴ്നാട്ടിന്റെ ഭരണം BJPക്ക് തന്നെ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ തവണ ADMKയുമായി ചേർന്നായിരുന്നു BJP അവിടെ മത്സരിച്ചത്. നിലവിൽ AIADMK ശുഷ്കമാണ്. DMKയുടെ ഭരണത്തിനെതിരെ ഭരണവിരുദ്ധ വികാരവും ഭരണവിരുദ്ധ തരംഗവും തമിഴ്നാട്ടിൽ അലയടിക്കുന്നുണ്ട്. അതിനെ വോട്ടാക്കി മാറ്റാൻ കഴിയുന്നത് BJPക്കാണ്. ADMKക്ക് പഴയ പ്രതാപമില്ല.
കോൺഗ്രസ് ആകട്ടെ അവിടെ കടലാസിൽ മാത്രമാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് വിജയും തിരിച്ചു ചിന്തിച്ചു തുടങ്ങിയത്. കാരണം ഇനി തങ്ങൾക്ക് അധികാരത്തിലെത്തണമെങ്കിൽ ഒറ്റയ്ക്ക് അധികാരത്തിലെത്താനുള്ള കഴിവില്ല. അതേസമയം തമിഴ്നാട്ടിലുടനീളം വലിയ സ്വാധീനമുള്ള, അടിത്തട്ടിൽ വലിയ വോട്ട് ബാങ്കുള്ള, വലിയ ശക്തിയുള്ള BJPയും ആയി ചേരുകയാണെങ്കിൽ തനിക്ക് വിജയം നേടാൻ കഴിയും. BJPയും ചിന്തിക്കുന്ന അതുവഴി തന്നെയാണ്. നടൻ വിജയുടെ ഫാൻ ബേസ്, വിജയ്യുടെ പാർട്ടിക്കൊരു ചിട്ടയായിട്ടുള്ള പ്രവർത്തന സംവിധാനമില്ല, ബൂത്ത് കമ്മിറ്റികളോ അല്ലെങ്കിൽ താഴെത്തട്ടുള്ള കമ്മിറ്റികളോ ഇല്ല, ഒരു കേഡർ പാർട്ടിയുടെ ഒരു സ്വഭാവമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ വിജയിയെ പിന്തുണയ്ക്കുന്ന, വിജയിയെ ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് വോട്ടർമാരുണ്ട്. അവരുടെ ആ ഒരു വോട്ട് ബേസിനെ, ആ ഫാൻ ബേസിന്റെ വോട്ട് ബേസിനെ തങ്ങളിലേക്ക് ആകർഷിക്കാനും തങ്ങളുടെ കേഡർ സ്വഭാവം അനുസരിച്ച് തമിഴ്നാട്ടിൽ കിട്ടുന്ന വോട്ടിനൊപ്പം ആ ഫാൻ ബേസിന്റെ വോട്ട് കൂടി ലഭിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ അധികാരം പിടിക്കാമെന്നുമാണ് ഇപ്പോൾ BJP കണക്കൂട്ടുന്നത്. ആ ഒരു കാര്യത്തിന് വിജയ് ഒപ്പം നിന്നാൽ വിജയ്ക്ക് പ്രത്യുപകാരമായി BJP നൽകുന്ന വാഗ്ദാനം മറ്റൊന്നുമല്ല, DMKയുടെ വേട്ടയാടലിൽ നിന്ന് BJP വിജയിയെ സംരക്ഷിക്കും. നിലവിൽ വിജയ്ക്ക് വേണ്ടതും ആ ഒരു സംരക്ഷണം തന്നെയാണ്. അല്ലാത്ത പക്ഷം വിജയുടെ രാഷ്ട്രീയ ഭാവി DMK അവസാനിപ്പിക്കും, സ്റ്റാലിൻ അവസാനിപ്പിക്കും, സ്റ്റാലിൻ കൽത്തുറങ്കലിലടയ്ക്കും, സ്റ്റാലിൻ വേട്ടയാടും, അങ്ങനെ വെട്ടിനിരത്തും വിജയുടെ രാഷ്ട്രീയ ഭാവിയെ. അത് ഇല്ലാതായിരിക്കണമെങ്കിൽ BJP പോലൊരു പാർട്ടിയുടെ പിന്തുണ വിജയ്ക്ക് വേണം. അതുകൊണ്ട് തന്നെയാണ് വിജയുടെ രാഷ്ട്രീയ ഉപദേശകർ അത്തരത്തിലൊരു ഉപദേശം വിജയ്ക്ക് നൽകിയത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026 മെയ് മാസമോ ജൂൺ മാസമോ ആയിരിക്കും തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി BJPയുമായൊരു രാഷ്ട്രീയ ബാന്ധവം, ആ രാഷ്ട്രീയ ബാന്ധവം എന്തുകൊണ്ടും വിജയ്ക്ക് ഗുണകരമാകും, BJPക്കും ഗുണകരമാകും. ആ ഒരു രാഷ്ട്രീയ ബാന്ധവം ഉണ്ടായാൽ തമിഴ്നാട്ടിൽ BJP കൊടുങ്കാറ്റുയർത്തും. BJP Vijay സഖ്യം തമിഴ്നാട്ടിന്റെ അധികാരം പിടിക്കും. MK സ്റ്റാലിനെയും അതുപോലെ തന്നെ AIADMKയുടെയും നേതാക്കന്മാരെ വീട്ടിലിരുത്തും. സ്റ്റാലിന്റെ ഒരു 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 കിരാത ഭരണം തമിഴ്നാട്ടിൽ അവസാനിക്കും. സനാതന സംസ്കാരത്തെ തള്ളിപ്പറഞ്ഞ, സനാതന സംസ്കാരത്തെ ചവിട്ടി മെതിച്ച സ്റ്റാലിന്റെ നെഞ്ചിൽ ചവിട്ടി ഒരു BJP മുഖ്യമന്ത്രി തമിഴ്നാട്ടിൽ അധികാരത്തിലെത്തുന്ന കാലം വിദൂരമല്ല. വിജയും BJPയും ഒന്നിച്ചാൽ തമിഴ്നാട്ടിൽ അത് സാധ്യമാകുമെന്ന കാര്യം ഉറപ്പാണ്.